Hi friends, I'm Rekha Sangeeth, Silo Boutique, Muvattupuzha. ഇന്നത്തെ നമ്മുടെ വീഡിയോ kurtha കളക്ഷൻസ് ആണ്, വെറൈറ്റി കളക്ഷൻസ് ആണ് ആഡ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഐറ്റം കണ്ടു തുടങ്ങാം. WhatsApp ത്രൂ ബുക്കിംഗ്സ് available ആയിട്ടുള്ളത്. രണ്ട് നമ്പറുണ്ട്, നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ചെയ്യുക. ഫസ്റ്റ് kurthi ഒരു ഫ്രോക്ക് സ്റ്റൈലിലുള്ളതാണ്. നല്ലൊരു റെഡ് ഷെയ്ഡിൽ വന്നേക്കുന്നതാണ്. റെഡും ഒരു പീച്ചൂടൊക്കെ ചേർന്ന് നല്ലൊരു കളറിലാണ്. ഇതിൽ നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽസ് ആണ്, RAYON ആണ് ഫാബ്രിക് കൊടുത്തേക്കുന്നത്. ഈ ഒരു വി കട്ടിങ് കൊടുത്തിട്ട് അതിൽ കട്ട് ബീഡ്സിന്റെ വർക്കാണ് ചെയ്തേക്കുന്നത്. ഫ്രണ്ടിൽ ഗ്യാദറൊക്കെ ഇട്ടാണ് ചെയ്തേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഫ്രോക്ക് സ്റ്റൈലിൽ നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന കുർത്തിയാണ്. ഇതിന്റെ sizes medium to XXL. Price വന്നേക്കുന്നത് 825. നെക്സ്റ്റ് kurthi വന്നേക്കുന്നതും ഫ്രോക്ക് സ്റ്റൈലിലുള്ളതാണ്. ഇതൊരു ആലിയ കട്ടിങ്ങിലുള്ള കുർത്തിയാണ്. ഓഫ് വൈറ്റ് വിത്ത് ബ്ലൂ ആണ് ഇതിലെ കോമ്പിനേഷൻ. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ ഡിസൈൻ ആണ്. ഇതിൽ മിറർ വർക്ക് ആണ് കൊടുത്തേക്കുന്നത്. ഇങ്ങനെയാണ് കുർത്തിയുടെ വ്യൂ. സ്ലീവ്സിന്റെ പാർട്ടിൽ വിത്തൗട്ട് ലൈനിങ് ആണ്, ബോഡി പാർട്ടിൽ ലൈനിങ് ഉണ്ട്. ഇതും RAYON ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. 890 ആണ് ഇതിന്റെ price. Medium to XXL sizes available ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും ഒരു ഫ്രോക്ക് സ്റ്റൈലിൽ വെയർ ചെയ്യാവുന്ന കുർത്തിയാണ്. നല്ലൊരു ബ്ലാക്ക് വിത്ത് മെറൂൺ ആണ് കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. ആ ഒരു കട്ട് ബീഡ്സിന്റെ വർക്കും അതുപോലെ തന്നെ ഫ്രണ്ടിൽ ഗ്യാദേഴ്സ് ആണ് ചെയ്തേക്കുന്നത്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും 890. Medium to XXL sizes available ആണ്. നെക്സ്റ്റ് കുർത്തിയും ഫ്രോക്ക് സ്റ്റൈലിലുള്ളതാണ്. എലൈൻ കട്ടിങ്ങിൽ ഒരു ഹെം പാർട്ടിൽ പ്ലീറ്റ്സ് ആണ് കൊടുത്തേക്കുന്നത്. നല്ലൊരു പേസ്റ്റൽ പീച്ച് ആണ് കളർ വന്നേക്കുന്നത്. ലീഫി ഡിസൈൻ ആണ്, പഫ് സ്ലീവ് ആണ് കൊടുത്തേക്കുന്നത്. ഇങ്ങനെയാണ് കുർത്തിയുടെ വ്യൂ. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് 695. നെക്ക് പാർട്ടിൽ മിറർ വർക്ക് ആണ് കൊടുത്തേക്കുന്നത്. നെക്സ്റ്റ് kurthi ഒരു മസ്ലിൻ ഫാബ്രിക്കിലാണ് വന്നേക്കുന്നത്. നമുക്ക് റെഗുലർ യൂസിന് പറ്റുന്നതാണ്. ഇത് വിത്തൗട്ട് ലൈനിങ്ങിലാണ് സ്റ്റിച്ച് ചെയ്യുക. പക്ഷെ നല്ല ഒരു ലൈനിങ്ങിന്റെ തന്നെ ആവശ്യമില്ല, അതുപോലത്തെ ഒരു ക്ലോത്ത് ആണ്. ഇങ്ങനെ വരും ഈ ഒരു കുർത്തിയുടെ വ്യൂ. നെക്ക് പാർട്ടിൽ മിറർ വർക്ക് ആണ് ചെയ്തേക്കുന്നത്. മീഡിയം ടു XXL ആണ് സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത്. ഇതാ ഇങ്ങനെയാണ് ഫ്രണ്ട് ആൻഡ് ബാക്ക് വ്യൂ വന്നേക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നതും 650. നെക്സ്റ്റ് ഒരു കളർ കൂടി ഇതിൽ അവൈലബിൾ ആണ്. ഈ ഒരു നല്ലൊരു ഡാർക്കർ മെറൂൺ ആണ് കളർ വന്നേക്കുന്നത്. വിത്ത് ഒരു ചിക്കു ആണ് കോമ്പിനേഷൻ. ഒരു സ്ക്വയർ പാറ്റേണിൽ മിറർ വർക്ക് ആണ് കൊടുത്തേക്കുന്നത്. ഇതിന്റെ പ്രൈസും 650. Medium to XXL sizes available ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് ഈ ഒരു ഫ്രോക്ക് സ്റ്റൈലിലുള്ള kurthi തന്നെയാണ്. ഇതും മസ്ലിനാണ് ഫാബ്രിക് വന്നേക്കുന്നത്. പാനൽ കട്ടിങ്ങിലാണ് ഇത് ചെയ്തേക്കുന്നത്. നല്ലൊരു പിങ്ക് ആണ്, ഒരു പിങ്ക് പേർപ്പിൾ ആണ് കളർ വന്നേക്കുന്നത്. ഇങ്ങനെ വരും. ഇതിന്റെ യോക്ക് പാർട്ടിൽ മിറർ വർക്ക് ആണ് കൊടുത്തേക്കുന്നത്. ഇതിന്റെ ബോഡി പാർട്ടിൽ ലൈനിങ് കൊടുത്ത്, അപ്പർ പാർട്ടിൽ ലൈനിങ് ഉണ്ട്, ലോവറിലേക്ക് ലൈനിങ് ഇല്ല. ഇങ്ങനെയാണ്. ഇത് ലൈനിങ്ങിന്റെ ആവശ്യമില്ലാത്തൊരു ഫാബ്രിക് ആണ്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും 1050 ആണ്. Medium to XXL sizes available ആണ്. നെക്സ്റ്റ് kurthi വന്നേക്കുന്നതും ഒരു ചെക്ക് ഡിസൈനിലാണ്. കോളർ നെക്കിലുള്ള കുർത്തിയാണ്. നല്ലൊരു ബ്ലൂ, ഒരു light blue and dark navy blue ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്.
ഇങ്ങനെ വരും. ഇത് സ്ലിറ്റഡ് പാറ്റേണിൽ നെക്ക് ഒരു വി കട്ടിംഗ് ആണ്, ഒരു സെമി കോളർ ടൈപ്പ് ആണ് നെക്ക് പാറ്റേൺ. ഇത് ഫുള്ളി ലൈനിങ് ഇട്ടാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ large XL double XL sizes ആണ് ഇതിൽ അവൈലബിൾ ആയിരിക്കുന്നത്. പ്രൈസ് വന്നേക്കുന്നത് 750. ഇത് ഫുള്ളായിട്ട് ലൈനിങ് ഇട്ട് സ്ലിറ്റഡ് പാറ്റേണിൽ ചെയ്തേക്കുന്ന ഒരു കുർത്തിയാണ്. നെക്സ്റ്റ് kurthi നല്ലൊരു ബ്ലാക്ക് ചാർട്ടിലാണ്. ബ്ലാക്ക് വിത്ത് ഓഫ് വൈറ്റ് ആണ്. ഇതിൽ അജ്രക് യോക്ക് പാച്ചസ് ആണ് കൊടുത്തേക്കുന്നത്. അതിൽ തന്നെ മിറർ വർക്ക് ആണ് ചെയ്തേക്കുന്നത്. സൈസസ് വന്നേക്കുന്നത് large XL, double XL and 3XL ആണ്. ഫുള്ളായിട്ട് ലൈനിങ് ഇട്ടാണ് ഇത് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. സിമ്പിളായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഈ ഒരു കുർത്തിയുടെ പ്രൈസ് വന്നേക്കുന്നതും 825 ആണ്. Large XL, double XL and 3XL ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വന്നേക്കുന്ന കുർത്തിയും ഒരു ഹക്കോബ ഫാബ്രിക്കിലുള്ളതാണ്. 795 ആണ് ഇതിന്റെ റേറ്റ് വന്നേക്കുന്നത്. ഓഫ് വൈറ്റ് വിത്ത് ഗ്രീൻ ആണ് ഇതിലെ കോമ്പിനേഷൻ. ഇതും ലൈനിങ് ഇട്ട് സ്റ്റിച്ച് ചെയ്തേക്കുന്ന ഒരു കുർത്തിയാണ്. ഇങ്ങനെയാണ് കുർത്തിയുടെ വ്യൂ. നമുക്ക് റെഗുലർ യൂസിന് പറ്റുന്നതാണ്. ഇതിനൊരു പഫ് സ്ലീവ് ആണ് കൊടുത്തേക്കുന്നത്. ഇതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വന്നേക്കുന്നതും ഓഫ് വൈറ്റ് വിത്ത് ഗ്രീൻ ആണ്. 795 ആണ് ഇതിന്റെയും റേറ്റ്. ഹക്കോബ ഫാബ്രിക്കിൽ വന്നേക്കുന്ന കുർത്തിയാണ്. ഇങ്ങനെ വരും കുർത്തിയുടെയും വ്യൂ. ഇതിനും ഒരു പഫ് സ്ലീവ് ആണ് കൊടുത്തേക്കുന്നത്. നോർമൽ നെക്കാണ്. ഇങ്ങനെ വരും ഈ ഒരു കുർത്തിയുടെ ഫ്രണ്ട് ആൻഡ് ബാക്ക് വ്യൂ വന്നേക്കുന്നത്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ഈ ചാട്ടും ലൈറ്റർ ഗ്രീൻ ആണ് കളർ വന്നേക്കുന്നത്. ജോർജറ്റ് ഫാബ്രിക്കിൽ ഒരു ക്രഷ് ടൈപ്പ് ജോർജറ്റ് ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. അത് തന്നെയാണ് ബോട്ടവും ലൈനിങ് ഇട്ടാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. LXL സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തേക്കുന്ന ഒരു ദുപ്പട്ട വന്നേക്കുന്നത്. ദുപ്പട്ടയുടെ വൺ സൈഡിൽ ഈ ഒരു ലേസ് വർക്കും സ്റ്റോൺ വർക്കുമാണ് കൊടുത്തേക്കുന്നത്. ഇതിന്റെ പ്രൈസും 1690. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു റിങ്കിൾ ടൈപ്പ് ഫാബ്രിക്കിലുള്ള 3 പീസ് കളക്ഷൻ ആണ്. നല്ലൊരു ഡസ്റ്റി പിങ്ക് ആണ് കളർ വന്നേക്കുന്നത്. ഫ്രണ്ട് പാർട്ടിൽ ഈ ഒരു ലേസ് വർക്ക് ആണ് ചെയ്തേക്കുന്നത്. ഇങ്ങനെ വരും. അതിന്റെ ആ ഒരു സ്ലിറ്റിലും ഒക്കെ സെയിം തന്നെ വർക്കാണ്. ഇതിന്റെ സൈസ് വന്നേക്കുന്നത് XL double XL ആണ്. ഇതിന്റെ കൂടെയുള്ള ബോട്ടം ആണെങ്കിൽ ഈ കാണുന്നതാണ്. റിങ്കിൾ ഫാബ്രിക്കിലുള്ള ഒരു 3 പീസ് കളക്ഷൻ ആണ്. ഇതിന്റെ എൻഡിൽ ആ ഒരു ലേസ് വർക്ക് ആണ് കൊടുത്തേക്കുന്നത്. അതുപോലെ ഇതിലൊരു ദുപ്പട്ട പെയർ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ലേസ് വർക്ക് ചെയ്തേക്കുന്ന ഒരു ദുപ്പട്ടയുമാണ്. സെയിം ടോൺ തന്നെയാണ്. ഇതിന്റെ പ്രൈസും 1690. XL double XL ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വന്നേക്കുന്ന ചാർട്ടും നല്ലൊരു റെഡിഷ് മെറൂൺ ആണ്, വിത്ത് സിൽവർ ആണ് കോമ്പിനേഷൻ. ഇതിന്റെ കൂടെയുള്ള ബോട്ടം ഈ ഒരു ലേസ് വർക്ക് ചെയ്തേക്കുന്ന ഒരു സ്ട്രേറ്റ് കട്ട് ബോട്ടം ആണ് ഇതിൽ പെയർ ചെയ്തേക്കുന്നത്. ആൻഡ് ദുപ്പട്ട വന്നേക്കുന്നതും ഈ ഒരു വർക്ക് ചെയ്തേക്കുന്നതാണ്. വൺ സൈഡ് ആണ് വർക്ക് കൊടുത്തേക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു 3 പീസിന്റെ വ്യൂ. ഇതിന്റെ പ്രൈസും 1690. നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടി ഇതിൽ അവൈലബിൾ ആണ്. ഒരു ഗ്രീൻ ചാർട്ടിലാണ് വന്നേക്കുന്നത്. ഒരു റെക്സോണ ഗ്രീൻ ആണ് കളറ്. ഇങ്ങനെ വരും ഈ ഒരു 3 പീസിന്റെ വ്യൂ. ബോട്ടം ആണെങ്കിൽ ഈ കാണുന്നതാണ്. ഇതിന്റെ ആ ഒരു സെയിം ക്ലോത്ത് വെച്ചിട്ടുള്ള ടോപ്പ് ബോട്ടം ദുപ്പട്ടയാണ്. ദുപ്പട്ടയുടെ വൺ സൈഡിലാണ് വർക്ക് കൊടുത്തേക്കുന്നത്.
ഇതിന്റെ പ്രൈസും 1690. Next cotton kurta collection ആണ്. കോളർ നെക്കിലാണ് ഇത് ചെയ്തേക്കുന്നത്. സിഗ്സാഗ് ആണ് design. Black with off white ആണ്. ഫുള്ളി ലൈനിങ് ഇട്ടാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ലാർജ് XL XXL ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വന്നേക്കുന്നത് 695. നെക്സ്റ്റ് kurtha വന്നേക്കുന്നതും നല്ലൊരു മസ്റ്റർഡ് യെല്ലോ വിത്ത് ഒരു ക്രീമാണ് കോമ്പിനേഷൻ. സിഗ്സാഗ് ഡിസൈൻ ആണ്. കോളർ നെക്ക് വന്നിട്ട് ഈ ഒരു പോട്ട്ലി ബട്ടൺ ആണ് ചെയ്തേക്കുന്നത്. നല്ല COTTON ഫാബ്രിക്കിലുള്ള കുർത്തയാണ്. ഇതിന്റെ ലെങ്ത് വന്നേക്കുന്നത് 46, പ്രൈസ് റേഞ്ച് വരുന്നത് 695. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു സിഗ്സാഗ് ഡിസൈൻ ആണ്. ഗ്രീൻ ആൻഡ് യെല്ലോ ആണ് കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. കോളർ നെക്കാണ്. ഇതിന്റെ പ്രൈസും 695 ആണ്. ഫുള്ളി ലൈനിങ് ഇട്ടാണ് ഇത് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നതും ബ്ലാക്ക് വിത്ത് ഓഫ് വൈറ്റ് ആണ്. ഒരു സ്ട്രൈപ്പ് പാറ്റേണിലാണ് ഈ ഒരു ഡിസൈൻസ് വരുന്നത്. ലാർജ് XL XXL ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വന്നേക്കുന്നതും coffee brown with off white ആണ് കോമ്പിനേഷൻ. ഈ ഒരു ഫാബ്രിക്കിലാണെങ്കിൽ കാത്ത ലൈൻസ് ചെയ്തേക്കുന്നതാണ്. ഇങ്ങനെയാണ് ഇതിന്റെ വ്യൂ. ഇതിന്റെ പ്രൈസും 695. നെക്സ്റ്റ് വന്നേക്കുന്നതും ഗ്രീൻ ചാർട്ടിലാണ്. ഇതും ഒരു ലൈൻ പാറ്റേണിലാണ് ഡിസൈൻ വന്നേക്കുന്നത്. കോളർ നെക്ക് kurta കളക്ഷൻ ആണ്. ഇതിന്റെ പ്രൈസും 695. നെക്സ്റ്റും അജ്രക് ഡിസൈൻ ആണ്. നല്ലൊരു ബ്ലാക്ക് ആൻഡ് മെറൂൺ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. കോളർ നെക്ക് കൊടുത്തിട്ട് ഒരു വി പാറ്റേൺ ആണ് നെക്കിൽ. ഇതിന്റെ പ്രൈസും 695. നെക്സ്റ്റ് ഒരു ബ്ലാക്ക് വിത്ത് യെല്ലോ ആണ് കോമ്പിനേഷൻ. സിഗ്സാഗ് ഡിസൈൻ ആണ്. ഇതും ഫുള്ളായിട്ട് ലൈനിങ് ഇട്ടാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. കോളർ നെക്ക് പാറ്റേൺ ആണ്. ഇതിന്റെ പ്രൈസും 695. നെക്സ്റ്റ് വരുന്ന കളറും ബ്ലാക്ക് വിത്ത് ഗ്രേ ആണ്. സിഗ്സാഗ് ഡിസൈൻ ആണ്. ഇങ്ങനെയാണ് ഈ ഒരു കുർത്തിയുടെയും വ്യൂ. സ്ലിറ്റഡ് പാറ്റേണിലുള്ള കോട്ടണിലുള്ള കുർത്തയാണ്. നെക്സ്റ്റ് kurtha വന്നേക്കുന്നതും നല്ലൊരു ബ്രിക്ക് ആൻഡ് ബ്ലൂ ആണ് കളർ വന്നേക്കുന്നത്. കോളർ നെക്കിലാണ് ചെയ്തേക്കുന്നത്. ഇതിന്റെ പ്രൈസും 695. നെക്സ്റ്റ് kurtha വന്നേക്കുന്നതും നല്ലൊരു ഗ്രീൻ വിത്ത് മെറൂൺ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഒരു ലീഫി ഡിസൈൻ ആണ്. ഇതിനകത്തും കോളർ നെക്കാണ് കൊടുത്തേക്കുന്നത്. പ്രൈസ് വരുന്നത് 695. നെക്സ്റ്റ് കുർത്തയും കോട്ടണിൽ വന്നേക്കുന്നതാണ്. നല്ലൊരു ബ്രിക്ക് ഷെയ്ഡിലുള്ളതാണ്. ബ്രിക്ക് വിത്ത് ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ. കാത്ത സ്റ്റിച്ചസ് ആണ്. കോളർ നെക്ക് ചെയ്തേക്കുന്ന കുർത്തയാണ്. ഇതിന്റെ പ്രൈസും 695. നെക്സ്റ്റ് kurtha വന്നേക്കുന്നതും ആ ഒരു കോളർ നെക്ക് പാറ്റേൺ ആണ്. ഒരു ബ്ലൂ വിത്ത് വൈറ്റ് ആണ് കോമ്പിനേഷൻ. സിഗ്സാഗ് ഡിസൈൻ ആണ്. ഓൾ ഓവർ കാത്ത സ്റ്റിച്ചസ് ആണ് ഇതിലും വന്നേക്കുന്നത്. ഫുള്ളായിട്ട് ലൈനിങ് ഇട്ടാണ് ഇതും ചെയ്തേക്കുന്നത്. ഇതിന്റെ പ്രൈസും 695. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ഇൻഡിഗോ ചാർട്ടിലാണ്. ഇതും കോളർ നെക്കിലുള്ള കുർത്തയാണ്. ഇതിന്റെ പ്രൈസും 695. നെക്സ്റ്റ് kurtha വന്നേക്കുന്നതും നല്ലൊരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡിലുള്ളതാണ്. ബ്ലൂ വിത്ത് ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ. ഇതിലും കോളർ നെക്ക് വിത്ത് ആ ഒരു പോട്ട്ലീസ് ആണ് കൊടുത്തേക്കുന്നത്. ഇതിന്റെ പ്രൈസും 695. L, XL, XXL ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വന്നേക്കുന്നതും ഗ്രീൻ ചാർട്ടിലാണ്. ഗ്രീൻ വിത്ത് ആ ഒരു ക്രീമാണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതിന്റെ പ്രൈസും 695 ആണ്.
നെക്സ്റ്റ് കോളർ നെക്ക് പാറ്റേണിലുള്ളത് യെല്ലോ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഈ ഒരു യോക്ക് ഡിസൈനും അതുപോലെ കോളർ നെക്ക് കൊടുത്ത് പോട്ട്ലിയാണ് ചെയ്തേക്കുന്നത്. ഇതിന്റെ പ്രൈസും 695. COTTON കുർത്തയിൽ നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു ഗ്രീൻ ചാർട്ടിലാണ്. ഒരു ലൈൻ പാറ്റേണിലാണ് ഇതിന്റെ ഡിസൈൻ വന്നേക്കുന്നത്. ഓപ്പൺ നെക്കിലുള്ളതാണ്. വി കട്ടിംഗ് ആണ് കൊടുത്തേക്കുന്നത്. പോട്ട്ലീസ് ആണ് ആ ഒരു നെക്കിന്റെ വൺ സൈഡിൽ ചെയ്തേക്കുന്നത്. ഫുള്ളായിട്ട് ലൈനിങ് ഇട്ട് സ്റ്റിച്ച് ചെയ്തേക്കുന്ന നല്ല COTTON kurta കളക്ഷൻ ആണ്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് 695. Sizes large, XL and XXL ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് kurtha വന്നേക്കുന്നതും ഈ ഒരു ബ്ലൂ ആണ് കളർ വന്നേക്കുന്നത്. നമ്മൾ കണ്ടതിന്റെ നെക്സ്റ്റ് കളർ ചേഞ്ച് ആണ്. ഇതിന്റെ പ്രൈസും 695. നെക്സ്റ്റ് ഒരു കളർ കൂടി ഇതിൽ അവൈലബിൾ ആണ്. നല്ലൊരു mustard yellow with coffee brown ആണ്. ഈ ഒരു സ്ട്രൈപ്പ് പാറ്റേണിലാണ് ഡിസൈൻ വന്നേക്കുന്നത്. ഫുള്ളായിട്ട് ലൈനിങ് ഇട്ട് സ്റ്റിച്ച് ചെയ്തേക്കുന്നതാണ്. നെക്ക് പാറ്റേൺ വി കട്ടിംഗ് ആണ് കൊടുത്തേക്കുന്നത്. ഇതിന്റെ പ്രൈസും 695 ആണ്. ലാർജ്, XL, XXL ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് കുർത്തയും വി കട്ടിങ്ങിലാണ്. കാത്ത സ്റ്റിച്ചസ് വന്നേക്കുന്നത്. നല്ലൊരു ഫ്ലോറൽ ഡിസൈൻ ആണ് ഇതിൽ വന്നേക്കുന്നത്. ആ ഒരു ചിക്കു ആൻഡ് ഒരു പീച്ചാണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതിന്റെ പ്രൈസും 695. നെക്സ്റ്റ് യെല്ലോ ഷെയ്ഡിലുള്ളതാണ്. യെല്ലോ ആൻഡ് ബ്ലാക്ക് ആണ് കോമ്പിനേഷൻ. ഈ ഒരു ലൈൻ പാറ്റേണിലാണ് ഡിസൈൻ വന്നേക്കുന്നത്. റെഗുലർ യൂസിന് പറ്റുന്ന ഒരു കുർത്തിയാണ്. ഇതിന്റെ sizes large, XL, XXL ആണ്. ഇതിന്റെ പ്രൈസും 695. COTTON കുർത്തയിൽ നെക്സ്റ്റ് ചാർട്ടും നല്ലൊരു mustard yellow and coffee brown ആണ്. സിഗ്സാഗ് ഡിസൈൻ ആണ്. ഇതിലും വി കട്ടിംഗ് ആണ് നെക്ക് പാറ്റേൺ. വൺ സൈഡിൽ പോട്ട്ലിയാണ് കൊടുത്തേക്കുന്നത്. ഇതൊരു എ ലൈൻ കട്ടിങ്ങിലാണ് ചെയ്തേക്കുന്നത്. ഇത് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. നല്ല കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിന്റെ പ്രൈസും 695. നെക്സ്റ്റ് kurthi RAYON ഫാബ്രിക്കിലുള്ളതാണ്. നല്ലൊരു ബ്ലൂ ആണ് ഷെയ്ഡ് വന്നേക്കുന്നത്. Chikoo and blue mango design ആണ്. യോക്കില് മിറർ വർക്കും കട്ട് ബീഡ്സിന്റെ വർക്കുമാണ് കൊടുത്തേക്കുന്നത്. ഇത് സ്ലിറ്റഡ് പാറ്റേണിൽ വിത്തൗട്ട് ലൈനിങ്ങിലുള്ളതാണ്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് 725. ഇതിൽ ഒരു ഡിസൈൻ കൂടി അവൈലബിൾ ആണ്. ഈ ഒരു സ്ട്രൈപ്പ് പാറ്റേൺ ആണ്. വിത്ത് യോക്കില് മിറർ വർക്ക് അതുപോലെ തന്നെ കട്ട് ബീഡ്സിന്റെ വർക്കുമാണ് കൊടുത്തേക്കുന്നത്. 725 ആണ് റേറ്റ് വന്നേക്കുന്നത്. ലാർജ്, XL, XXL ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വന്നേക്കുന്ന കുർത്തിയും ഒരു എലൈൻ കട്ടിങ്ങിലാണ്. ഈ ഒരു സ്ട്രൈപ്പ് പാറ്റേൺ ആണ് അതിന്റെ ഡിസൈൻ വന്നേക്കുന്നത്. ഇങ്ങനെയാണ് കുർത്തിയുടെ വ്യൂ. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും 695 ആണ്. ലാർജ്, XL, XXL ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് kurtha നല്ലൊരു വി കട്ടിങ് ചെയ്തിട്ട് മിറർ വർക്ക് ആണ് കൊടുത്തേക്കുന്നത്. പീച്ച് കളറിൽ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ ഡിസൈൻ ആണ്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള പീച്ച് ഷെയ്ഡിലുള്ള കുർത്തിയാണ്. ഇതിന്റെ sizes large, XL, XXL ആണ്. ഇത് ഫുള്ളായിട്ട് ലൈനിങ് ഇട്ടാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ പ്രൈസും 725. നെക്സ്റ്റ് ഒരു കളർ കൂടി ഇതിൽ അവൈലബിൾ ആണ്. നല്ലൊരു ഗ്രീൻ ആണ് കളർ വന്നേക്കുന്നത്. സെയിം തന്നെ ആ ഒരു വർക്കൊക്കെയാണ്. യോക്ക് പാർട്ടിൽ മിറർ വർക്ക് ആണ് കൊടുത്തേക്കുന്നത്. ഇങ്ങനെ വരും കുർത്തിയുടെ വ്യൂ. ഇതിന്റെ പ്രൈസും 725.
നെക്സ്റ്റ് two piece collection കാണാം. നല്ല COTTON ഫാബ്രിക്കിൽ വന്നേക്കുന്ന ഒരു two piece കളക്ഷൻ ആണിത്. മസ്റ്റർഡ് യെല്ലോ ആണ് കളറ്. ഇതിൽ വിത്ത് ഓഫ് വൈറ്റ് കോമ്പിനേഷനിലുള്ള ഒരു സ്ട്രൈപ്പ് പാറ്റേൺ ആണ്. ഇതൊരു പ്രിൻസസ് കട്ടിങ്ങിലാണ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ ഫ്രണ്ട് പാർട്ടിൽ ഒരു കട്ടിങ് ചെയ്തിട്ടുണ്ട്. കോളർ നെക്കാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. ഇത് ഫുള്ളായിട്ട് ലൈനിങ് ഇട്ടാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ബാക്ക് വ്യൂ ഇങ്ങനെയാണ് വന്നേക്കുന്നത്. ഫ്രണ്ട് പാർട്ടിൽ ഒരു സ്ട്രൈപ്പ് പാറ്റേണും സൈഡിലാണ് ഈ ഒരു വി പാറ്റേണിലുള്ള ഒരു വീവിങ് ആണ് വന്നേക്കുന്നത്. നമുക്ക് റെഗുലർ യൂസിന് പറ്റുന്ന ഒരു two piece കളക്ഷൻ ആണ്. ഇതാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തേക്കുന്ന ബോട്ടം. ഈ ഒരു സ്ട്രൈപ്പ് ഡിസൈൻ ആണ് ബോട്ടത്തിലും വന്നേക്കുന്നത്. Straight cut bottom. ഇതിന്റെ പ്രൈസും 1295 ആണ്. ഇതിന്റെ sizes large, XL, XXL ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് പീച്ച് ഷെയ്ഡ് ആണ്. പീച്ച് വിത്ത് ഓഫ് വൈറ്റ് ആണ് നെക്സ്റ്റ് ചാർട്ട് വന്നിരിക്കുന്നത്. നല്ല ചാർട്ടിലാണ് അവൈലബിൾ ആയിരിക്കുന്നത്. ഇതിനും ആ ഒരു സെയിം തന്നെ പ്രിൻസസ് കട്ടിംഗ് ആണ് ഫ്രണ്ട് പാർട്ടിൽ കൊടുത്തേക്കുന്നത്. ഈ ഒരു പാനൽ പോലെയാണ് ഈ ഒരു സ്ട്രൈപ്പ് ഡിസൈൻ സെന്ററിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പോട്ട്ലി ചെയ്തേക്കുവാണ്. ഇതാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തേക്കുന്ന ബോട്ടം. ഇതിന്റെ പ്രൈസും 1295 ആണ്. ഇങ്ങനെ വരും ഈ ഒരു ടു പീസിന്റെ വ്യൂ. നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടി ഇതിൽ അവൈലബിൾ ആണ്. നല്ലൊരു onion pink with off white ആണ് നെക്സ്റ്റ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. കോളർ നെക്ക് കൊടുത്തേക്കുവാണ്. ഇങ്ങനെ വരും ഈ ഒരു ടു പീസിന്റെയും വ്യൂ. ഇതിന്റെ കൂടെ ഒരു ഓഫ് വൈറ്റ് ദുപ്പട്ട പെയർ ചെയ്താലും നല്ലതായിരിക്കും. ഇതാണ് ഇതിന്റെ ആ ഒരു ടു പീസിന്റെ വ്യൂ വന്നേക്കുന്നത്. ഇതിന്റെ ബോട്ടം ആണെങ്കിൽ ഒരു സ്ട്രൈപ്പ് ആയിട്ടുള്ള ഒരു വി പാറ്റേൺ ആണ് കൊടുത്തേക്കുന്നത്. നല്ല COTTON ആണ് ഫാബ്രിക്. ഇതിന്റെ പ്രൈസും 1295. നെക്സ്റ്റ് ഐറ്റം സെമി സിൽക്ക് ഫാബ്രിക്കിലുള്ള ഒരു THREE PIECE collection ആണ്. പിങ്ക് വിത്ത് ഓഫ് വൈറ്റ് ആണ് ഇതിന്റെ കോമ്പിനേഷൻ. ഈ ഒരു ട്രയാങ്കിൾ ഡിസൈൻ ആണ്. നെക്ക് പാറ്റേൺ ആണെങ്കിലും വി കട്ടിങ് കൊടുത്തിട്ട് അതിൽ പോട്ട്ലി ചെയ്തേക്കുവാണ്. ഇത് ഫുള്ളായിട്ട് ലൈനിങ് ഇട്ടാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. 46ഓളം ഇതിന്റെ ലെങ്ത് വരും. അതേപോലെ ഇതിന്റെ കൂടെയുള്ള ബോട്ടം ആണെങ്കിലും ആ ഒരു ബേസ് കളർ തന്നെയാണ് ബോട്ടം കൊടുത്തേക്കുന്നത്. സെമി സിൽക്ക് ഫാബ്രിക്കിൽ ഇത് ലൈനിങ് ഇട്ടാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ബോട്ടവും സ്ട്രൈറ്റ് കട്ട് ബോട്ടമാണ്. അതുപോലെ ഇതിന്റെ കൂടെ ഒരു ദുപ്പട്ട പെയർ ചെയ്തിട്ടുണ്ട്. ഇതാണ് ഈ ദുപ്പട്ട വന്നേക്കുന്നത്. ഇതിനകത്തും ആ ഒരു ബാത്തിക് ഡിസൈൻ ആണ് വരുന്നത്. നല്ല സോഫ്റ്റ് ആൻഡ് സിൽക്കി ആയിട്ടുള്ള ഒരു ദുപ്പട്ടയുമാണ്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് 1475 ആണ്. പിന്നെ നെക്സ്റ്റ് ഡിസൈൻ കാണാം. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു യെല്ലോ ചാർട്ടിലാണ്. യെല്ലോ വിത്ത് ആ ഒരു ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. Large, XL, XXL and 3XL ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ബാത്തിക് ഡിസൈൻ ചെയ്തേക്കുന്ന ഒരു സെമി സിൽക്ക് ഫാബ്രിക്കിലുള്ള kurtha യാണ്. ഇങ്ങനെയാണ് ഇതിനകത്തൊരു യു നെക്ക് കൊടുത്തിട്ട് പോട്ട്ലിയാണ് ഇതിൽ ചെയ്തേക്കുന്നത്. ബോട്ടം പ്ലെയിൻ യെല്ലോ കളറിൽ വന്നേക്കുന്നു. ഇതും ലൈനിങ് ഇട്ടാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അതേപോലെ ഈ ഒരു ദുപ്പട്ടയും സെമി സിൽക്ക് ഫാബ്രിക്കിൽ വന്നേക്കുന്നതാണ്. ബാത്തിക് ഡിസൈൻ ചെയ്തേക്കുന്ന ഒരു ദുപ്പട്ടയുമാണ്. നല്ല ലെങ്തി ആയിട്ടുള്ള ഒരു ദുപ്പട്ടയുമാണ്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും 1475. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു റാണി പിങ്ക് വിത്ത് ഓഫ് വൈറ്റ് ആണ്. ഈ ഒരു ബാത്തിക് ഡിസൈൻ ചെയ്തേക്കുന്ന ഒരു THREE PIECE collection ആണിത്.
ഇതിൻ്റെ കൂടെയുള്ള ബോട്ടം ആണെങ്കിലും റാണി പിങ്ക് കളറിലുള്ള ആ ഒരു ബോട്ടമാണ് പെയർ ചെയ്തേക്കുന്നത്, ഈ കാണുന്നതാണ്. അതേപോലെ ഇതിൻ്റെ ദുപ്പട്ട വന്നേക്കുന്നതും ഈ ഒരു സെമി സിൽക്ക് ഫാബ്രിക്കിൽ നല്ലൊരു സോഫ്റ്റ് ആൻഡ് ഫ്ലോയി ആയിട്ടുള്ള ഫാബ്രിക്കാണ്. നല്ല ലെങ്തി ആയിട്ടുള്ള ഒരു ദുപ്പട്ടയുമാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നതും 1475 ആണ്. പിന്നെ നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടി ഇതിൽ അവൈലബിൾ ആണ്. നല്ലൊരു പീച്ചാണ് കളർ, ഒരു ഡാർക്കർ ഒരു മെറൂണിഷ് പീച്ച് കളറാണ് വന്നേക്കുന്നത്. വിത്ത് ഒരു ചിക്കുവാണ് കോമ്പിനേഷൻ വരുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു ത്രീ പീസിന്റെ വ്യൂ വന്നേക്കുന്നത്. ഇത് സ്ലിറ്റഡ് പാറ്റേണിലുള്ളതാണ്. ഫുള്ളി ലൈനിങ് ഇട്ട് സ്റ്റിച്ച് ചെയ്തേക്കുന്നു. ഇതിൻ്റെ കൂടെയുള്ള ബോട്ടം ഈ ഒരു കാണുന്ന പ്ലെയിൻ ബോട്ടമാണ്. ആൻഡ് ദുപ്പട്ടയും ഡിസൈൻ ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. നല്ലൊരു ബത്തിക് ഡിസൈൻ ആണ് ഇതിലും വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ദുപ്പട്ടയുടെയും വ്യൂ. ഇതിന്റെ പ്രൈസും 1475. Large, XL, XXL and 3XL ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് ചാർട്ട് മെറൂൺ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. നല്ലൊരു ജോർജറ്റിൽ ഒരു ചെക്ക് ഡിസൈൻ വന്നേക്കുന്ന ക്ലോത്ത് ആണ്. ഇത് ഫുള്ളി ലൈനിങ് ഇട്ടാണ് സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. ഇതിന്റെ ആ ഒരു എൻഡ് സൈഡിലൊക്കെ ലേസിന്റെ വർക്കാണ് കൊടുത്തേക്കുന്നത്. ഫ്രണ്ട് പാർട്ടിൽ ഒരു വി കട്ടിങ് കൊടുത്തിട്ട് ആ ഒരു സ്റ്റോൺ വർക്കും ലേസ് വർക്കുമാണ്. ഹെം പാർട്ടിലും ആ ഒരു സെയിം തന്നെ ആ ഒരു ഡിസൈൻ ആണ് വന്നേക്കുന്നത്. അതേപോലെ ഇതിന്റെ കൂടെയുള്ള ബോട്ടം ആണേലും സെയിം ഫാബ്രിക് വെച്ചിട്ട് ആ ഒരു എൻഡ് സൈഡിൽ ലേസ് വർക്കാണ് കൊടുത്തേക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു പെൻസിൽ ബോട്ടത്തിന്റെ വ്യൂ വരുന്നത്. അതേപോലെ ഇതിന്റെ കൂടെ ഒരു ദുപ്പട്ടയും പെയർ ചെയ്തിട്ടുണ്ട്. വൺ സൈഡിൽ ഈ ഒരു വർക്കാണ് വരുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നതും 1690. L, XL sizes available ആണ്. ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും വന്ന് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യണമെങ്കിൽ വാട്സപ്പിലാണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.